സ്വാഗതം നമ്മുടെ കണ്ടസ്റ്റൻസിനെ പരിചയപ്പെടുന്നതിനു മുമ്പ് നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ സ്ഥിരം ജഡ്ജസിനെ പരിചയപ്പെടാം ആദ്യമായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ചിരിച്ചു കൊണ്ട് മാത്രം കുറ്റം പറയുന്ന ചിരിക്കുട്ടൻ ചേട്ടൻ വളരെ കുറവാണല്ലോ എന്നാലും കുഴപ്പമില്ല അപ്പോ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ കണ്ടസ്റ്റന്റിനെ പരിചയപ്പെടാം ഇത് ശരിക്കും പറഞ്ഞല്ലേ വളരെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ എന്റെ ഈ പേരൊക്കെ മാറ്റി ഷംന കാസീം എന്നൊക്കെ ആക്കിയത് പേര് മാറ്റി ഒരു സ്റ്റൈലായിട്ട് എന്ന് വിചാരിച്ചാ ഓ അതുകൊണ്ടാണല്ലേ ഇപ്പൊ ഞമ്മള് നമ്മളൊരു പേരല്ലേ മാറ്റിയോളൂ ഫ്ലാറ്റ് കിട്ടാന്ന് വെച്ചാ ഇവിടത്തെ ചില പെണ്ണുങ്ങള് സ്വന്തം മാപ്പാനെ വരെ മാറ്റി പറയണു ഇടക്കിടക്ക് കോഴി കൊത്ത കൊക്കണ ശബ്ദം കേൾക്കണ്ടല്ലോ അതവിടുന്നാ ഇത് കോഴി കൊക്കി ഇതൊക്കെ എന്റെ ട്രേഡ് മാർക്ക് അല്ലേ എന്തിനാ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ഇഷ്ടപ്പെട്ട വിനോദം ഏതാ എനിക്ക് കളികൾ കളികൾ ഇഷ്ടപ്പെട്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ക്രിക്കറ്റ് കളിയാ ക്രിക്കറ്റ് എനിക്കിഷ്ടം അതല്ല ടെന്നീസ് ആ ടെന്നീസിന് ഒരു പ്രത്യേകത ഉണ്ടറി കളി ഈ സാനിയായ മൃസിക്കുമ്പോ സംഗതികളൊക്കെ സാനിയാ മിർസ കളിക്കുമ്പോ അവളെക്കെയാ ബോൾ എടുക്കണത് എന്റെ മോനെ ആരെങ്കിലും കാണുടാ പറഞ്ഞ വൃത്തിയെട്ട കളി കാണത് ആ പേര് അതാ ഈ നിന്നെ പോലെ ഉള്ളവര് കാണണ വേറെ ഒന്നും ആയിട്ടല്ല പിന്നെ ആ പെണ്ണിനെ ഇത്രയുള്ള നിക്കറിട്ട് കളിക്കണോണ്ടല്ലേ ഈ പറഞ്ഞ ആളുകളൊക്കെ കുത്തിയിരുന്ന് കാണണത് ഈ പെണ്ണുങ്ങളെ ഈ ടെന്നീസ് കളിക്കുന്ന പെണ്ണുങ്ങളെ ഒരു സാരിയോ ചുരിദാറോ ഇടീച്ചു നോക്ക് അപ്പ കാണാൻ കളി ഒറ്റ മനുഷ്യനുണ്ടാവൂല ആട് അത് കടന്നു കൊടുത്തില്ല എന്റെ ഭാഷയിൽ പറയുമ്പോ ഷഡ്ജൻ കോഴി കൊക്കണം പിന്നെ കൊക്കുവാ ഞാൻ കൊക്കെയ്തല്ല ആദ്യം തന്നെ ഞാൻ പറഞ്ഞു എന്റെ ശൈലി ചെയ്തൊക്കെ എന്ത് രസമല്ലേ ഈ പ്രോഗ്രാം ും പറയും എന്ത് രസ പടക്കിടക്ക് പറഞ്ഞോണ്ടിരിക്കുന്നല്ലോ ഇങ്ങനെ ചോദിച്ചോട്ടെ താത്തോ ആ ഒരു എന്റെ മോന്റെ കല്യാണത്തിന് ഞാനല്ലേ ഫ്രണ്ടില് പന്തലിന്റെ മുമ്പിലേന്ന് എല്ലാരും സ്വാഗതം ചെയ്യുന്നത് ഒരു നാരങ്ങയും ഒരു മുട്ടായി അയ്യോ അത് അത് സ്വാഗതമല്ലേ ശരി ഇത് എന്റെ മോനെ ഇന്ന് രാവിലെ ഞാൻ സുബൈ കഴിഞ്ഞേറ്റ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് ഞാൻ നോക്കുമ്പോ എന്റെ മുഖത്തൊരു തുള ഈ വട്ടമുണ്ട് എന്നിട്ട് എന്നിട്ട് വാടിച്ചപ്പോ ചെയ്യാറുണ്ടോ ഞാൻ ചെയ്യാറില്ല എന്റെ കെട്ടിയാ കെട്ടിയോ ആ പുള്ളിക്കാരൻ ട്യൂൺ ചെയ്യും ഞാനില്ലാത്തപ്പോഴാണോ ഞാനുണ്ടെങ്കിൽ അങ്ങനെ ട്യൂൺ ടൂൺ ചെയ്യൂലെ അതാ അപ്പുറത്തെ വീട്ടിലെ ശങ്കറിന്റെ ഒരു മോളുണ്ട് ബാസന് പറഞ്ഞു ആ പെണ്ണ് ഇടക്ക് ട്യൂൺ ചെയ്യണം ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ അതല്ലേ ചോദിച്ചത് സംഗീതം ആ സംഗീത അവളുടെ അനീതി അവളെ പോണ കോട്ടോ നോക്കിയാ മുട്ടയിട്ടോക്കിയാ കൊറേ നേരമായിട്ട് കൊക്കണ്ടെ പറഞ്ഞു എന്റെ ശൈലിയിൽ ഒന്നും കേറി പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞത് അതല്ല കവിതയില്ലേ കവിത ആ കവിത സംഗീതം കവിത അതിനെ പറ്റിയാ പറഞ്ഞത് ഇപ്പൊ കവിതെന്നല്ല ഏത് പെണ്ണിനെ എന്റെ കെട്ടിയോ ട്യൂൺ ചെയ്യും ഞാനില്ലെങ്കി ഞാൻ ഉണ്ടെങ്കി പോയി

പിന്നെ മാപ്പിള പാട്ടല്ലേ ഇതിനകത്ത് എല്ലാം ഉണ്ടല്ലോ എന്ത് മൊത്തം പറഞ്ഞേയുള്ളൂ ഇനി കൊറേ കൂടെ അണ്ണാച്ചി പറഞ്ഞത് അണ്ണാച്ചി പറഞ്ഞു മനസ്സിലായോ നിറയെ സംഗതികളൊക്കെ ഉള്ള ഒരു വേണമെന്നാണ് ഉദ്ദേശിച്ചത് സംഗതി സംഗതിപ്പോ വരാൻ പോണേന് മുമ്പ് നിങ്ങൾ നിർത്താൻ പറഞ്ഞില്ലേ ടെമ്പോ എന്റെ മോനെ അറുനൂറ്റമ്പത്യാവും മിനിമം ചാർജ് ഇതിപ്പോ ഓട്ടോറിക്ഷയിലാകുമ്പോ നാപ്പത്തി ആറ് ഞാൻ ആദ്യം വന്നപ്പോല് പറയുന്ന എന്റെ സംഗതി ഒന്നും കരി പിടിക്കണ്ടെന്ന് എന്തൊക്കെയാ ഈ പറയുന്നേ വന്നപ്പോല് പറയുന്ന ഞാൻ ചിരിച്ചു തെറ്റായി പോയോ ഹലോ ഒന്ന് കൊക്കല് നിർത്തപ്പെടാൻ പറത്താനും പറയട്ടെ ഹലോ ആരാടാ അങ്ങേ തലിക്കില്ലേ ആര് നാസരാശ മോനെ ആ അതാണ് ഞാനും എടുത്തില്ല മോനെ എനിക്കെന്തിനാ അതിനകത്ത് കമ്മീഷൻ അടിക്കുന്നത് പറയട്ടെ അല്ല നിക്ക് ഈ പെരുന്നാളിന് പോത്തിനെ മേടിച്ചാല് ഞാൻ ആയിരത്തഞ്ഞൂറ് രൂപ കമ്മീഷൻ എടുക്കണുന്ന് ഈ നാസർ പറയണു കൊള്ളാവ നല്ലൊരു പെരുന്നാളിന് പോത്തിനെ മേടിക്കുമ്പോ ഞാൻ കമ്മീഷൻ എടുക്കോ ിറ്റ് ഒന്ന് ഫോണുണ്ടോ നിങ്ങളുടെ അതില് ഫോണോണ്ടോ രണ്ടര രണ്ടര രൂപയാടച്ചോനെ തെണ്ടികളുടെ അടുത്തുണ്ടല്ലോ പൈസ നയൻ എയ്റ്റ് ഫോർ സെവൻ സീറോ മുപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട് നാല് ആ ഒന്ന് ഓൾഡിട്ടാ ഹലോ സുലൈമാനെ ഏടാ ഞാൻ ഈ ഈ കച്ചവടത്തിൽ ആയിരത്തിഅഞ്ഞൂറ് രൂപ കമ്മീഷൻ എടുക്കണെന്ന് യുവൻ പറയണു ആ ഞാനീനകത്ത് ഇടപെടാനില്ല എന്നാ നിങ്ങൾ അയക്കോ ഇനി സംസാരിച്ചോട്ടെ ഒരു കുഴപ്പമില്ല അങ്ങ് നീക്കി വെച്ച കേട്ടോ താത്ത നിങ്ങൾ എന്തിനാ ഓണത്തിനൊരിക്കും പുട്ട് വെച്ചോടും ചെയ്യുന്നേ ഇത് ഷോയല്ലേ ഷോ ഫോൺ ചെയ്യുന്നേ അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങള് ശരിക്കും ജോലി എന്താ എന്ന് പറഞ്ഞാലേ ഞാൻ പാട്ട് പാടും പാട്ട് പാടും അപ്പൊ നിങ്ങൾ എന്തിനാ പരസ്യാ പോ പരസ്യ ചിത്രോ അതൊക്കെ ജീവിച്ചു പോകണ്ടേ അതിന് വേണ്ടിട്ടാ ആ പരസ്യ ചിത്രത്തിലൊക്കെ അഭിനയിക്കുന്നേ കണ്ടിട്ടുണ്ടോ ഒരു കശുവണ്ടിയുടെ പരസ്യചിത്രത്തില് അഭിനയിച്ചത് എന്ത് രക്ഷേ കശുവണ്ടിയുടെ പരസ്യ ചിത്രത്തില് നിങ്ങളെ വിളിക്കാതിരുന്നാലേ അത്ഭുതമുള്ളൂ ആ പരസ്യചിത്രം അഭിനയിക്കാൻ നിങ്ങളുടെ അത്രയും ഇണങ്ങുന്ന ആള് ഈ ലോകത്തിലില്ല ഒരു കശുവിനണ്ടിയുടെ മുഖമല്ലേ അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ നിങ്ങൾ ഈ സംഗീതപരമല്ലാതെ നോവല് സാഹിത്യം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ ആ എനിക്ക് ഇത് ഇതല്ലാതെ സംഗീതം പാട്ടല്ലാതെ ഇത്തിരി സാഹിത്യപരമായിട്ടാണ് കവിത എഴുതുന്നവർക്ക് കഥ എഴുതാൻ എഴുതാനും എളുപ്പോ ഈ കവിതയും കഥയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ ഈ കവിതയുടെ നടുക്കുള്ള വി അങ്ങ് ഒഴിവായി കളഞ്ഞാ കഥ ഞാൻ ശരിക്കും പറഞ്ഞ അതല്ല ഈ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആവുമ്പഴം എനിക്ക് അയാളെ വലിയ താല്പര്യം ഇല്ല എന്തായത് എന്റെ മോനെ ഇത്രേം കിബിറുള്ള അഹങ്കാരമുള്ള ഒരു കഥാകൃത്തിനെ ഞാൻ കണ്ടിട്ടില്ല അല്ല ഞമ്മടെ അയാള് അയാൾ എഴുതിയത് കണ്ടില്ലേ എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു ഞമ്മടെ വീടുകളിൽ പലതും ഉണ്ടാവും അതൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ് നടക്കലാണോ അന്തസ്സു എന്റെ വീട്ടിലെ ഒരു ജേഴ്സി പശുണ്ട് കർക്കാറായത് അതുപോലെ ഒരു ആടുണ്ട് എന്റെ വാപ്പാക്കൊരു ഉണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞ് നാട്ടുകാരോട് പറയലാണോ അതിന്റെ അന്തസ്സും ശരിയാണ് അതൊന്നും അതൊക്കെ അഹങ്കാരമൊന കിബിറ ശെരിക്കും പറഞ്ഞാല് ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചില്ല ഏട്ടോ വന്നപ്പോഴാണ് ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത് അല്ലെണ്ണേശിടും ആർക്കും മനസ്സിലാവില്ല അപ്പൊ എന്നാ പിടിച്ചോ

അത്രയ്ക്ക് നന്നായിട്ടൊന്നുമില്ല മരതിൽ കാ വളരെ മനോഹരമായിട്ടുണ്ട് വളരെ മനോഹരമായിട്ടുണ്ട് ഏ മെര തീർന്നില്ല മരതിൽ സംഗതികളൊക്കെ പുറത്തു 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 ഇനി സംഗതി തന്നെ മൊത്തം എനിക്ക് വന്നു അങ്ങനെ കേട്ടോ അടുത്ത പാട്ട് പാടും ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ വേറെ ഒന്നല്ല

ും ഫ്റ്റിട്ടുള്ള പരിപാടിയല്ലേ പിന്നെ ആയിട്ട് ആയിട്ട് പിന്നെ അത് മാത്രല്ല ഭയങ്കര താത്ത നമ്മൾ മുമ്പേ പെർഫോമൻസ് റൗണ്ടിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ പക്ഷെ അതൊന്നും നമ്മൾ ഇവിടെ പെർഫോം ചെയ്തില്ല ഏട്ടോ താത്ത ഇനിയിപ്പം പെർഫോമൻസ് റൗണ്ടാണ് ഉദ്ദേശിക്കുന്നത് പെർഫോമൻസ് റൗണ്ടാണ് അപ്പം നന്നായിട്ട് പെർഫോം ചെയ്ത് നന്നായിട്ട് കളിച്ചു വേണം പെർഫോം ചെയ്യാൻ ശരി ഓക്കെ ആണല്ലോ അതെ അതെ അപ്പൊ നമ്മുടെ താത്ത നല്ലൊരു തമിഴ് ഗാനം പെർഫോം ചെയ്യാൻ പോവുകയാണ് കാണാൻ എവിടെ സംഗതി പോയിട്ടുണ്ട് ശരിയാ അണാച്ചി നോക്കിയിരിക്കുന്നു സംഗതി സംഗതി പോയി എവിടെയായിരുന്നു ഓർക്കുന്നുണ്ടോ ഒരു കാര്യ ഒരിടത്ത് മാത്രല്ല ഒരിടത്ത് കൂടെ പോയായിരുന്നു അത് ആ സംഗതിയല്ല ഒന്ന് ഒന്നോട് അത് വേറെ ൂട്ടാൻ പറ്റൂല അത് വേറെ അതൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട് അജിക്കുമ്പോഴും ഗുമ്മുക്കുമ്പോഴും നിക്കുമ്പോഴും ഇരിക്കുമ്പോഴൊന്നും ശുദ്ധ സംഗീതം പോവാൻ പാടില്ല കേട്ടോ എല്ലാം ശ്രദ്ധിച്ച് വീണ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഞാൻ ഒരു വയസ്സായ സ്ത്രീയാണ് കൊറേയൊക്കെ എല്ലാം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ ഓ അത് നിങ്ങൾ മനസ്സിലാക്കണം നമുക്കൊരു കാര്യം ചെയ്യാം ഇത്രയും രസമായിട്ട് പെർഫോം ചെയ്തല്ലേ നല്ല നല്ല കോസ്റ്റ്യൂം രസമായിട്ടുണ്ട് സെലക്ട് സ്വന്തമായിട്ട് സെലക്ട് ചെയ്തല്ലേ രണ്ടുപേരും ഒന്നും ഇല്ല സെലക്ട് ചെയ്ത് തരാൻ അപ്പൊ നമ്മുടെ താത്ത നല്ല രസമായിട്ട് പെർഫോം ചെയ്തു അപ്പൊ ഞാനൊരു ഒന്നര മാർക്ക് കിട്ടും ഒന്നര മാർക്ക് എന്റെ പട്ടിക്ക് കൊടുത്താ മതി അപ്പൊ ഇവരെ മാർക്ക് തരില്ല പറയണത് അതുകൊണ്ട് ബഹുമാനപ്പെട്ട നാട്ടുകാരെ നിങ്ങളെല്ലാരും എനിക്ക് വിട്ടു തരണം അവിടെ സംഗതി പോയി എന്തായാലും വിട്ടാ പോരേ അപ്പൊ എല്ലാരും ഞമ്മക്ക് വേണ്ടി ഇ എം എസ് വിടണം ഞമ്മക്ക് ഇ എം എസ് വിടേണ്ട തറപ്പായോ ഫ്ലോർ എന്ന് പറഞ്ഞ എന്താ തറ മാറ്റെന്ന് പറഞ്ഞ എന്താ പായ അപ്പൊ തറുപ്പായ പിന്നെ പിന്നെ ബഹിരാകാശം ആ സ്പേസ് ഇവിടെ മലയാളികളാണോ പുള്ള ഇവരോട് ഇംഗ്ലീഷ് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവോ അപ്പൊ ബഹിരാകാശം നിങ്ങൾ എല്ലാരും എനിക്ക് ഇടതടമില്ലാതെ ഇ എം എസ് വിട്ട് എന്നെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് നമ്മൾ ഓട്ടി ചോദിച്ചാലൊന്നും ഈ ചെറുപ്പക്കാർ ഇ എം എസ് വിടൂലെന്ന് ഞമ്മക്കറിയാം പക്ഷെ നമ്മുടെ മക്കളെ കണ്ട ഇവരെന്നല്ല അല്ല ഇവരുടെ വാപ്പാമാര് വരെ വന്ന് ഇ എം എസ് വിടും സ്വർണം പോലെ വളർത്തണ മക്കളല്ലേ എല്ലാരിക്കും സ്വർണക്കടയുടെ പേരായിട്ടേക്കണേ വിളിക്കട്ടെ ആ മോളെ പാത്തും ഇതാണ് ഇതാണ് ജുവലറി സലാലയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഇനിയിപ്പോ അടുത്ത മോളെ വിളിക്കാം അവൾ ഇവിടെ അടിച്ചോണ്ട് മോളെ ആലൂക്കാസ് ഇതാണ് നമ്മുടെ ആലൂക്കാസ് ജുവലറി കണ്ടാ ഒരു പണത്തൂക്കം മുന്നിൽ ഇത് ഒരു പണത്തൂക്കമല്ല മുന്നിൽ പോയിക്കോടി ഒരു ഒന്നൊന്നര മുമ്പിൽ നല്ല എന്റെ അടുത്ത മോളെ കണ്ട ആരും ഇതൊക്കെ കൊള്ളാം കേട്ടോ എന്ത് രസാണെന്നറിയേ നല്ല രസം കേട്ടോ 916 वन सिक्स इवा वन सिक्स